മുടിപ്പര അമ്മജി ഇതെന്തൊരു ജമ്മ.
റെയിൽവേയാണ് ഇപ്പോൾ ഈ ദേശവിരുദ്ധ സംഘടനയുടെ, അല്ലെങ്കിൽ ദേശവിരുദ്ധമാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനാവുന്ന സംഘടനയുടെ ദേശവിരുദ്ധം, ദേശം എന്നുള്ള നിങ്ങളുടെ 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 നിലപാടിലുള്ള നിങ്ങളുടെ നിലപാടിലുള്ള ദേശം എന്നുള്ളത് വേറെയാണ്.
ദേശവിരുദ്ധമെന്ന് എങ്ങനെ പറയാൻ കഴിയും? എന്താണ് അതിന്റെ ബേസ്? എന്താണ് എന്താണ് ബേസ്? എന്താണ് ബേസ്?
ആ ദേശം മുഴുവൻ ഹിന്ദുക്കളാൽ നിറഞ്ഞാണ്. ഇന്നിപ്പോൾ
ഈ രാജ്യത്ത്
നിങ്ങളുടെ ദേശം ജമാഅത്തെ ഇസ്ലാമി ദേശമായിരിക്കും, എന്റേത് അങ്ങനെയല്ല. എന്റേത് ഇന്ത്യയാണ്, ഭാരതമാണ്.
എനിക്കിതിനെ പറയാൻ ഇല്ല ഇല്ല മത
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
കേവല ഭൂരിപക്ഷമുണ്ടോ? കേവല ഭൂരിപക്ഷമുണ്ടോ?
ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഭരിക്കുന്നത്. N D A N D A കൃത്യമായ ഭൂരിപക്ഷത്തോടെയാണ് ഭരിക്കുന്നത്.
ഇല്ല അല്ലേ? ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റല്ലേ ഉള്ളൂ, ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റല്ലേ ഉള്ളൂ. ടി ഡി പിയും ജെ ഡി യും പിന്തുണ പിൻവലിച്ചാല് തീരുന്നതേ ഉള്ളൂ ബി ജെ പിയുടെ.
അത് ബി ജെ പി എന്ന പാർട്ടിക്കാണ്. ഇന്ത്യ മുന്നണിക്ക് എത്രയുണ്ട്? ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ കൂട്ടത്തിന് എത്രയുണ്ട്? ആ വലിയ ഒരു ചെന്നായി കൂട്ടമായി ഉണ്ടാക്കിയല്ലോ, എന്നിട്ട് എന്തായി?
അത് വിടൂ. ഞാൻ ബി ജെ പിയുടെ കാര്യം പറയുമ്പോൾ ബി ജെ പിയുടെ ബി ജെ പിയുടെ കാര്യം പറയും.
ബി രണ്ട് മുന്നണികൾ മത്സരിക്കുമ്പോൾ മുന്നണികളുടെ കാര്യമാണ് പറയേണ്ടത്.
ബി ജെ പി കേവല ഭൂരിപക്ഷം കിട്ടിയോ? ഇല്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയ സീറ്റ് കിട്ടിയോ? ഇല്ല. അപ്പോ അപ്പോ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ ഇത് ഇതൊക്കെ എല്ലാ കാലത്തും ഇതൊക്കെ തുടരും.
ഓ, ഒന്നാം യു പി എക്ക് കിട്ടിയ അതേ മാൻഡേറ്റോട് കൂടിയായിരിക്കും രണ്ടാം യു പി എ അധികാരത്തിൽ വന്നതല്ലേ? അല്ല, ഒന്നാം യു പി എക്ക് കിട്ടിയ കാലത്തെ അതേ സീറ്റുകൾ ഇടതുപക്ഷത്തിനും കിട്ടിക്കാണുമല്ലോ അല്ലെ രണ്ടാം യു പി എയിൽ?
രണ്ടാം യു പി അധികാരത്തിൽ വന്നപ്പോ രണ്ടാം യു പി അധികാരത്തിൽ വന്നപ്പോ രണ്ടാം യു പി അധികാരത്തിൽ വന്നപ്പോ ഒന്നാം യു പി യേക്കാൾ മെച്ചപ്പെട്ട സീറ്റുകൾ കോൺഗ്രസ് സ്വന്തമാക്കിയിട്ടുണ്ട്.
ആ രണ്ടാം യു പി എയിൽ അല്ല, ഇത്രയും പറഞ്ഞാൽ മതി. താങ്കൾ താങ്കൾ താങ്കൾക്ക് അനുഭവമുള്ള പാർട്ടിക്ക് ഒന്നാം യു പി എ കാലത്ത് കിട്ടിയ അത്രയും സീറ്റുകൾ രണ്ടാം യു പി എ കാലത്ത് കിട്ടിയോ? ഇപ്പോഴെത്രയാണ്? പത്ത് തികച്ചെടുക്കാനുണ്ടോ? അതുകൂടി പറയും.
ഇപ്പൊ എന്ത് ചോര തണുത്തു?
ഇങ്ങനെ വിറളി പൂട്ടിട്ട് കാര്യമില്ല.
ശതമാനം ജനങ്ങളൊന്നും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നില്ല, അൻപത് ശതമാനം ജനങ്ങളും ബി ജെ പിയെ പിന്തുണയ്ക്കുന്നില്ല.
നരേന്ദ്രമോദി ടീമും ഇനിയും ഭരിക്കും. താങ്കൾക്കത് കാണാം, ഡൽഹിയിലിരുന്ന് കാണാം. പി ആർ സുനിൽ, ഗീതം മതേതരമാണ്. ആ കുട്ടികൾ ആലപിച്ച ഗാനം മതേതരമാണ്. കാരണം അതിൽ ഒരു മതനിന്ദയോ അല്ലെങ്കിൽ ഏതെങ്കിലും മതത്തെ ഇകഴ്ത്തി കാണിക്കുന്നതോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് മതാധിഷ്ഠിതമായ ഒരു ഗാനമായി ആ കുട്ടികൾ പാടിയതുമല്ല. അവരാദ്യം പാടിയത് എന്താണ്? ആദ്യം അവർ വന്ദേ മാതരമാണ് പാടിയത്. നമ്മളെ പോലെയുള്ള എല്ലാ മാധ്യമങ്ങളും ഉണ്ടായിരുന്നു വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ, ബംഗളൂരുവിലേക്കുള്ള എറണാകുളത്തു നിന്നുള്ള വന്ദേ ഭാരത്. അത് ആ ഒരു സന്തോഷ നിമിഷത്തിൽ അതിൽ ഒപ്പം യാത്ര ചെയ്ത കുട്ടികളാണ്, സ്കൂളിലെ കുട്ടികളാണ്. ആ കുട്ടികളെ അപ്പോൾ അവിടെ വെച്ച് ആർ എസ് എസ്കാർക്ക് വന്ന് പഠിപ്പിച്ച് പാടിക്കാനൊന്നും പറ്റുമെന്ന് ഞാൻ കരുതുന്നില്ല. ആർ എസ് എസ്കാരൊക്കെ അവിടെ നിന്ന് അവർക്ക് ഇങ്ങനെ ഡിക്റ്റേറ്റ് ചെയ്ത് കൊടുക്കുന്നതും ഞാൻ കണ്ടില്ല. ദൃശ്യങ്ങളെല്ലാം പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. അപ്പോഴാണ് നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നത് ആർ എസ് എസ് എന്തോ അവിടെ വലിയ സ്ട്രാറ്റജിക്കലി വന്ന് പാടിപ്പിച്ചതാണ് എന്നുള്ളതും.
വന്ദേ മാതരം പാടിയത് എന്താ കൊടുക്കായിരുന്നു ഇന്ത്യൻ റെയിൽവേക്ക്?
ഇന്ത്യ ഇന്ത്യൻ റെയിൽവേയുടെ ചോയ്സ് അല്ലേ? P R Sunil P R Sunil P R Sunil P R Sunil Indian റെയിൽവേയുടെ ചോയ്സ് അല്ലേ?
അല്ല, വന്ദേ മാതരം പാട് Vande Mataram പാടിയത് Indian railway post ചെയ്തില്ല.
ഇന്ത്യൻ റെയിൽവേയുടെ എക്സ് ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യുന്നത് sujaya പാർവതി അല്ല.
അല്ല, ഞാൻ ചോദിച്ചു വന്ദേ വന്ദേ ചോയ്സ് ആണ്.
ഞാൻ റെയിൽവേയുടെ എക്സ് ഹാൻഡിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് പോളിറ്റ് ബ്യൂറോ നിർദ്ദേശം വേണമെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ ഇന്ത്യൻ റെയിൽവേക്ക് സൗകര്യം ഉണ്ടാവില്ല.
പകരം
അല്ല, അത് ഇത്ര കഷ്ടായി പോയിട്ടോ. ഓൻ എത്ര വിഷമം ഉണ്ടാവും.
ആർ എസ് എസ് ആയിരിക്കും.
ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഇന്ത്യൻ റെയിൽവേയുടെ അതിപ്പോൾ എല്ലായിടത്തും ആർ എസ് എസ്കാരുണ്ട്.
അല്ല, ആർ എസ് എസ് നിയന്ത്രിക്കുന്ന അത്രേ പറഞ്ഞുള്ളൂ.
jimmyjames, ആർ എല്ലായിടത്തും ആർ എസ് എസ്കാരുണ്ട്.
ആർ എസ് എസ്
അതെ അതെ, റെയിൽവേ അത് തീരുമാനിച്ചു എന്നുള്ളതാണ്.
രാജ്യം മുഴുവൻ ആർ എസ് എസ്കാരുണ്ട്.
sujaya പറയട്ടെ, sujaya പറയട്ടെ,
രാജ്യം മുഴുവൻ രാജ്യം മുഴുവൻ ആർ എസ് എസ്കാരുണ്ട്.
അതാ പറഞ്ഞു.
അതിനിപ്പോൾ നിങ്ങൾ എത്ര അല്ല അതിനി നിങ്ങൾ എത്ര ഇല്ലെന്ന് പറഞ്ഞാലും രാജ്യം മുഴുവൻ ആർ എസ് എസ്കാരുണ്ട്.
ശരി, sujaya പറയട്ടെ, പറയട്ടെ സുനിൽ.
ആർ എസ് എസ് ഇനിയും വളർന്ന് പന്തലിക്കുക തന്നെ ചെയ്യും. താഴേക്കല്ല മുകളിലേക്ക് തന്നെയാണ് പോക്ക്. നൂറ് വർഷം പൂർത്തിയാക്കി അതിന്റെ ചടങ്ങിലാണ് മോഹൻ ഭാഗവത് ഇന്ന് സംസാരിച്ചത്. ആലോചിച്ചപ്പോൾ
ഇതിലും ഭേദം അവൻ അങ്ങനെ ഇട്ട് രണ്ട് തരുന്നതായിരുന്നു.
വിദ്യാഭ്യാസ മന്ത്രി നടപടിയെടുത്തു കളയും, തോക്കെടുക്കൂ, വെടിവെക്കട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ കണ്ടു. അതിനുശേഷം അന്വേഷിക്കാനായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. പി എം ശ്രീയിലെ കത്തെന്തായി? പി എം ശ്രീയിലെ കത്തെന്താണ് കൊടുക്കാത്തത്? സി പി ഐക്ക് കത്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ കത്ത് കൊടുത്തില്ലല്ലോ. കഴിഞ്ഞ പതിനാറാം തീയതി തയ്യാറാക്കിയ എം ഒ യു ആണ്. ഇന്ന് തീയതി എത്രയായി? ഇന്ന് നവംബർ മാസം ഒമ്പതാം തീയതിയായി. നവംബർ പതിനാറാകുമ്പോഴേക്കും മുപ്പത് ദിവസം എന്ന് പറയുന്ന ടൈം ഫ്രെയിമും തീരും. ആ കത്തെവിടെ? കത്തില്ലാതെ ഡൽഹിക്ക് പോയിട്ടുണ്ടല്ലോ വിദ്യാഭ്യാസ മന്ത്രി. ഇവിടെ നടപടിയെടുക്കുമെന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രി vsivankutty ഡൽഹിയിൽ നാളെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കാണാൻ. rss എസിനെ നമ്മൾ എതിർക്കണം. ഹിന്ദുത്വ ഹിന്ദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹിന്ദു എന്ന വിശ്വാസം ഉയർത്തി കാണിക്കുന്ന ഒരു വാചകം പറഞ്ഞാൽ എതിർക്കണം. ഇതൊക്കെ എന്ന് പറയുന്നത് ആളുകളെ പറ്റിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള, കബളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കമാണ്. ഇവിടെ വിദ്യാഭ്യാസ മന്ത്രി സ്കൂളിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയപ്പെടില്ല, കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടായാൽ നിയമപരമായി തന്നെ നേരിടും എന്ന് പറഞ്ഞിട്ടുണ്ട് എളമക്കര സരസ്വതി വിദ്യാനികേതന്റെ പ്രിൻസിപ്പൽ ഡിൻഡോ. അത് ആർജവത്തോടെയുള്ള നിലപാടാണ്. ആ സ്കൂളിൽ ആ പാടിയ കുട്ടികളുടെ രക്ഷിതാക്കൾ വന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട്.
നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. കുഞ്ഞുങ്ങൾ മുകുളങ്ങൾ പോലെയാണ്, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു. രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ദേശീയതയെ മനസ്സിലാക്കാൻ ഒരു രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ പവിത്രത എന്താണ്, എല്ലാവരും ചേർന്ന് നിൽക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ് rss എസിനെ വിമർശിക്കാൻ വേണ്ടി വിമർശിക്കണം. rss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ ഭീകര സംഘടനയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്നത് പ്രതീതി സൃഷ്ടിക്കുന്നത് എളമക്കരയിലെ ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും കുഴപ്പമില്ല, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും കുഴപ്പമില്ല, സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനും അടക്കം ഒരു കുഴപ്പവുമില്ല.
ഈ കാവിക്കൊടിയുമായി നിൽക്കുന്ന ഭാരതാംബ മതേതര ചിഹ്നമാണ്.
പിന്നെ പുറത്ത് നിന്ന് C P I M polit bureau കുഴപ്പമുണ്ടാക്കിയാൽ എന്ത് കുഴപ്പമാകാനാണ്? ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ആ സ്കൂളിൽ rss എസുകാർ പോയി ഇത് പാടൂ എന്ന് പറഞ്ഞ കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് പ്രോംപ്റ്റ് ചെയ്ത് പാടിപ്പിച്ചതാണെങ്കിൽ, ഇന്ത്യൻ റെയിൽവേ ആവശ്യപ്പെട്ടതാണെങ്കിൽ
ഈ സരസ്വതി വിദ്യാനികേതൻ ആർ എസ് എസിന്റെ അല്ലേ?
പറയട്ടെ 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 പറയട്ടെ
ഇന്ത്യൻ റെയിൽവേ ആവശ്യപ്പെട്ടതാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ആ കുട്ടികൾ വോളണ്ടറിലി പാടിയതാണ്. ആ ദൃശ്യങ്ങൾ അവൈലബിൾ ആണ്. ലൈവായി തന്നെയാണ് ആ കുട്ടികൾ പാടിയത്. ഇന്ത്യൻ റെയിൽവേ അതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അത് പിൻവലിച്ചതിനു ശേഷം റീപോസ്റ്റ് ചെയ്യുമ്പോൾ അത് ദേശഭക്തി ഗാനമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെ, rss എസിനെ എന്തോ തീവ്ര നിലപാടുള്ള ഒരു ഭീകര സംഘടനയാണ്, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയേക്കാൾ ഭീകരമാണ് rss എന്ന് സ്ഥാപിക്കാനായി കുറെ കാലമായി ക്രിപ്റ്റോ കമ്മ്യൂണിസ്റ്റുകൾ അടക്കമുള്ള ഒരു മാധ്യമ സംസ്കാരം
നാല് തവണ നിരോധിച്ച സംഘടനയാണ്, ഭീകര സംഘടനയായിട്ട് തന്നെയാണ് നിരോധിച്ചത്.
അങ്ങനെയാണ് ഇന്ത്യയിലെ
ആ രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്.
നാല് തവണ നിരോധിച്ചത് അങ്ങനെയാണ്.
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു
ഇന്ത്യയിൽ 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 നിരോധിക്കപ്പെട്ട
അതുണ്ടാക്കേണ്ടത് ആ കുട്ടികളുണ്ട്.
പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
സംഘടനയായിരുന്നു rss. എത്ര തവണ നിരോധിച്ചിട്ടുണ്ട് rss എസിനെ?
ഒരു rss എസിനെ മൂന്ന് വട്ടം നിരോധിച്ചിട്ടുണ്ട്.
എത്ര തവണ നിരോധിച്ചിട്ടുണ്ട്?
അതിനുശേഷം അതിനുശേഷം rss തിരികെ വന്നിട്ടുമുണ്ട്.
എത്ര തവണ നിരോധിച്ചിട്ടുണ്ട് ആർ എസ് എസ്?
ഇന്നിപ്പോൾ rss നൂറാം വാർഷികം ആഘോഷിച്ചിട്ടുമുണ്ട്.
ആ.
ബെസാണ് നല്ല കാര്യം ചെയ്യുന്നെങ്കിൽ, നിങ്ങൾ നേരത്തെ അയോധ്യ രാമന്ദിരനെ കുറിച്ച് പറഞ്ഞല്ലോ, രാമന്ദിർ നിർമ്മിക്കാമെന്ന് കോൺഗ്രസ് ആണ് പറഞ്ഞിരുന്നെങ്കിൽ കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്തേനേയും. അതിലെന്താണ് സംശയം? ഇതിപ്പോൾ bjp യെ സപ്പോർട്ട് ചെയ്യുന്നു, rss രാഷ്ട്രീയം കളിക്കുന്നു എന്ന് പറയുന്നതിൽ ഒരു കാര്യവുമില്ല.
ശരി ശരി
ഗണഗീതം ഇവിടെ ഉണ്ടാകും. ഇനിയും കൂടുതൽ വേദികളിലേക്ക് പ്രചാരം ലഭിക്കുന്ന തരത്തിലേക്ക് നല്ല പബ്ലിസിറ്റി തന്നതിന് വിദ്യാഭ്യാസ മന്ത്രി vsivankuttyക്ക് നന്ദി.
അതെന്താണെന്ന് ഇതുവരെ ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല, അന്വേഷിച്ചോണ്ടിരിക്കണേണ്.
ആ സംഘപരിവാരത്തിന്റെയാണ് ആ സ്കൂള്.
സംഘപരിവാരത്തിന്റെയാണ്.
അതുകൊണ്ട് തന്നെ ആ സ്കൂളിൽ ഗണഗീതം പാടാറുണ്ട്, കുട്ടികൾ പഠിക്കാറുണ്ട്. അവിടെ നിന്നുള്ള രക്ഷിതാക്കളുടെ പ്രതികരണം കാണുമ്പോൾ ഈ rss എസിനോട് അനുഭാവമുള്ളവർ തന്നെയാണ് അവരുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അതിലെന്താണ് കുഴപ്പമെന്ന് അവരുടെ പ്രതികരണം വന്നത്. നമ്മൾ ആരും തന്നെ കുട്ടികളെ കുറ്റപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. കുട്ടികളെ തന്നെ ചെറുപ്പത്തിൽ പിടികൂടുക എന്നത് തന്നെയാണ് rss എസിന്റെ തന്ത്രം. ആ തന്ത്രം അല്ല, ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല rss എസിന്റെ തന്ത്രം അതാണ്, കുട്ടികളെ ചെറുപ്പത്തിലേ പിടികൂടുക.
പിടികൂടുക എന്ന് പറഞ്ഞാൽ മാഡം എന്താണ് ഉദ്ദേശിക്കുന്നത്?
അതുകൊണ്ട് അത് കുഴപ്പമായിട്ട് അവർക്ക് തോന്നുന്നില്ല. തീവ്രവാദ ഗാനമല്ലല്ലോ എന്ന് പറയും. തീവ്രവാദമായ ഒരു ഗാനമുണ്ടോ? തീവ്ര തീവ്രഗാനം എന്താ? തീവ്രവാദികൾക്ക് പ്രത്യേക പാട്ടുണ്ട്. അപ്പോൾ തീവ്രവാദികൾ ആരാണ്?
അവൻ എന്ത് നാടകം വേണമെങ്കിലും കളിക്കട്ടടാ, നമുക്ക് കാണാം.
ആ ചോദ്യങ്ങൾ അവിടേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് അത് അവിടെ അപ്പോൾ അത് അതൊക്കെ അതൊക്കെ മുദ്രാവാക്യം ആ, ബഹളം വെക്കലൊക്കെയാണ്.
അങ്ങനെ ഒരു പാട്ട് കേരളത്തിന്റെ മലബാറിലെ തെരുവുകളിൽ അവിലും മലരും കുന്തിരിക്കവും
അത് ആ, ഗീതമൊന്നുമല്ല.
പകപോക്കാണല്ലേടാ.
നിർമാല്യമുണ്ട്, ബലിഹവ്യമുണ്ട്, ഇതൊക്കെ തന്നെയും ഹൈന്ദവ വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ പറയുന്നത്.
ആ വരി ആരും പറയില്ല.
അല്ല, അത് റെയിൽവേ ആണ് ഇപ്പോൾ ഈ ദേശവിരുദ്ധ ആ, സ- സംഘടനയുടെ, അല്ലെങ്കിൽ ദേശവിരുദ്ധമാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാനാവുന്ന സംഘടനയുടെ ദേശവിരുദ്ധം നിങ്ങളുടെ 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 നിലപാടിലുള്ള നിങ്ങളുടെ നിലപാടിലുള്ള ദേശം എന്നുള്ളത് വേറെയാണ്.
ദേശവിരുദ്ധമെന്ന് എങ്ങനെ പറയാൻ കഴിയും? എന്താണ് അതിന്റെ ബേസ്? എന്താണ്? എന്താണ് ബേസ്? എന്താണ്
ആ ദേശം ആ, മുഴുവൻ ഹിന്ദുക്കളാൽ നിറഞ്ഞാണ്.
നിങ്ങളുടെ ദേശം ജമാഅത്തെ ഇസ്ലാമി ദേശമായിരിക്കും. എന്റേത് അങ്ങനെയല്ല. എന്റേത് ഇന്ത്യയാണ്, ഭാരതം.
പറയാൻ
എന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
മത
പഠിക്കുന്ന സ്കൂളിൽ എല്ലാവരും പഠിക്കണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്.
മനസ്സിലായില്ല.
ആ ഈ എളമക്കര സ്കൂളിൽ ഇതാണ് അവരുടെ സ്കൂൾ സോങ് എന്ന് പറയുകയും ആ ഗാനം ആ കുട്ടികൾ അഭിമാനത്തോടെ ആലപിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന പാട്ട്, നിങ്ങൾ പഠിക്കുന്ന പാട്ട്, നിങ്ങളുടെ താല്പര്യത്തിലുള്ള പാട്ട് ആ കുട്ടികൾ പാടണമെന്ന് ശഠിക്കുന്നത് എന്തിനാണ്?
പാടിക്കോട്ടെ, റെയിൽവേ
നിങ്ങൾ ഞങ്ങൾ എന്നുള്ളതല്ല, നമ്മൾ എന്നതിനെയാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ എന്നുള്ളതല്ല.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.